ഹലോ, അപ്പോൾ എൻ്റെ പാർട്ട് വണ്ണ് ലൈഫ് സ്റ്റോറി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടാമത്തെ പാർട്ടാണ് കേട്ടോ. കഴിഞ്ഞ പാർട്ടിൽ പറഞ്ഞ പോലെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരിക്ക് രണ്ട് കുട്ടികളുണ്ടാകുക എന്ന് പറയുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും നമ്മളെ കുടുംബക്കാർക്കും എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷം തന്നെ ഇക്കാര്യം. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മാക്ക് ഭയങ്കര ഒരു അസുഖം വന്നിട്ടോ. പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് മഞ്ഞപ്പിത്തം പനിയൊക്കെ ആയിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിയൂല. രണ്ട് ചെറിയ കുട്ടികൾ പാലൊന്നും കുടിക്കാൻ പറ്റൂല. ഭക്ഷണം വല്ലതും കഴിക്കാൻ പറ്റിയെങ്കിലല്ലേ പാലൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വിഷമത്തിലായി അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വല്യമ്മാൻ്റെ പാല് കുടിക്കൽ തുടങ്ങിട്ടോ. അങ്ങനെ വല്യമ്മ എന്ന് പറയുമ്പം ഉമ്മാൻ്റെ ഉമ്മ, ഉമ്മാൻ്റെ ഉം വീട്ടിലാണല്ലോ നമ്മൾ പ്രസവിച്ച് കിടക്കുക ആദ്യത്തെ പ്രസവമൊക്കെ. ഞങ്ങൾ കരയുമ്പോൾ വല്യമ്മാക്ക് ഭയങ്കര സങ്കടമാവും, എല്ലാവർക്കും വല്ല സങ്കടമാവും. അപ്പോൾ വല്യമ്മ പാല് തരും. അങ്ങനെ വല്യമ്മാക്ക് പാലുണ്ടായി, വല്യമ്മാൻ്റെ പാല് കുടിക്കൽ തുടങ്ങി. പിന്നെ വല്യമ്മാൻ്റെ കഥ പറയുകയാണെങ്കിൽ വല്യമ്മ പ്രസവിച്ച് കിടക്കുന്ന സമയത്തോ കുട്ടികൾക്ക് രണ്ട് വയസ്സാകണതിൻ്റെ ഇടയിൽ ഇക്കാരം അങ്ങനെയൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട് ഞാൻ. ആർക്കോ ഒരാൾക്ക് എന്തോ മുലപ്പാൽ വേണം മരുന്നുണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ വല്യമ്മ ഒരു ഗ്ലാസ് പാല് പിഴിഞ്ഞെടുത്ത് ആ ചോദിച്ച ആൾക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വല്യമ്മാൻ്റെ ഉമ്മാൻ്റെ പാലൊക്കെ കുടിച്ചിട്ട് ഞങ്ങളങ്ങനെ വളർന്ന് അനിയത്തിയായിരുന്നു കേട്ടോ വല്യമ്മാൻ്റെ പാല് അധികം കുടിച്ചത്. ഞാൻ ഉമ്മാൻ്റെ പാലും കുടിക്കും, ഓള് വല്യമ്മാൻ്റെ പാലും കുടിച്ചു. അങ്ങനെ രണ്ട് വയസ്സ് വരെ അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ വളർന്നത്. വല്യമ്മക്കൊപ്പം മരിച്ചു പോയിട്ടോ. ഓൾക്ക് ഇപ്പോഴും വല്യമ്മാനോട് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ് കേട്ടോ. പാല് കുടിച്ച ബന്ധം അതൊരു വേറൊരു സ്നേഹം തന്നെ കാരല്ലേ, എങ്ങനെ ആയിട്ടുണ്ടെങ്കിലും. അങ്ങനെ രണ്ട് ടെൻസുകളല്ലേ, വലുതായി വരുന്നതിനനുസരിച്ചൊക്കെ നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അടിപിടി ബഹളം വികൃതികളൊക്കെ ആയിരിക്കുമല്ലോ. പിന്നെ ഞങ്ങളെ നാട് എന്നൊക്കെ പറഞ്ഞാൽ വെള്ളത്തിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള നാടായിരുന്നു. വേനൽക്കും വരുഷത്തൊക്കെ വെള്ളം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ കിണറൊക്കെ ഉണ്ടാവുള്ളൂ. വേനലായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് ദൂരത്തൊക്കെ പോയിട്ട് വെള്ളമൊക്കെ കെട്ടിക്കൊണ്ടുവരണം. ഇപ്പോൾ തിരുമ്പാനൊക്കെ ഉണ്ടെങ്കിൽ കുളിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തൊക്കെ പോയാണ്ട് തിരുമ്പി കുളിച്ചൊക്കെ വരണം. അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇരട്ട കുട്ടികളൊക്കെ ആകുമ്പോൾ നോക്കാനൊക്കെ നല്ലോണം നോക്കണമല്ലോ. അപ്പോൾ ഇപ്പം ആണെങ്കിൽ മംഗലാപുരത്തേക്കും പോകും. ഉമ്മാക്കാണെങ്കിൽ വീട്ടിൽ ഒരുപാട് ജോലി തിരക്കും, ഇതുപോലെയൊക്കെ വെള്ളം കൊണ്ടുവരാനും തിരുമ്പാനും അലക്കാനും കുളിക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഇട്ട് പോകണ്ടേ. പിന്നെ ഉമ്മാൻ്റെ വീട് അടുത്താവണത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കാനൊക്കെ ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവും. എന്നാലും അമ്മായിമാർക്കൊക്കെ പൈസ കൊടുത്തിട്ട് ഞാൻ വരുന്ന സമയം വരെ എൻ്റെ കുട്ടികളൊക്കെ നല്ലോണം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ ഒക്കെ കൊടുക്കും കേട്ടോ അമ്മായികൾക്ക്. അപ്പോൾ പൈസ കൊടുക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമല്ലേ. അപ്പോൾ ഓല് ഞങ്ങളെ തലയിലില്ല നിലത്തില്ല എന്ന് പറഞ്ഞ മാതിരിക്ക് തലയിൽ വെച്ചാൽ പേനരിക്കും നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും എന്നൊക്കെ പറഞ്ഞ മാതിരിക്ക് നല്ലോണം നോക്കി വളർത്തി ഉണ്ടാക്കി. പിന്നെ എന്തെങ്കിലും കല്യാണം തക്കാരം എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ഒരേപോലത്തെ ഡ്രസ്സും ചെരുപ്പും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങളെ പറഞ്ഞേക്കുക. ഞങ്ങളെ കണ്ടാലോ ഒരേ മുഖച്ഛായ തോന്നൂലേ, ട്വിൻസാണല്ലോ, രണ്ടും രണ്ട് മുഖച്ഛായ ആയിരുന്നു കേട്ടോ. വലിപ്പത്തിനും വ്യത്യാസം ഉണ്ടായി കേട്ടോ. ഞാനൊരല്പം നീളം തടിയൊക്കെ ഉണ്ടായിട്ട് ഇനി ഓള് നീളം കുറവ് തടിയൊക്കെ കുറവായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ.
എവിടേക്ക് പോവാണെങ്കിലും ഒരേപോലത്തെ ചെരുപ്പും ഡ്രസ്സൊക്കെ ഇട്ട് പോകുമ്പം ആളുകൾ ചോദിക്കും ഇവരെന്താ ഇരട്ട കുട്ടികളാണോ എന്ന്. കാരണം രണ്ടും രണ്ട് മുഖച്ഛായയാണല്ലോ. പറഞ്ഞറിയിച്ച് കൊടുക്കുക തന്നെ വേണ്ടി വരും കേട്ടോ. അത്രക്കും സാമ്യമില്ലാത്തൊരൊറ്റ കുട്ടികളായിരുന്നു കേട്ടോ ഞങ്ങൾ. ഏറെക്കുറെ ട്വിൻസുകളൊക്കെ ഒരുപോലെ ആയിരിക്കില്ലേ, അവരെ തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലേക്ക് അല്ലേ അവരൊരു ഡ്രസ്സും ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേഗം തിരിച്ചറിയണ കൂട്ടത്തിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അങ്ങനെ അഞ്ച് വയസ്സൊക്കെ ആയതിന് ശേഷം പിന്നെ ഞങ്ങൾ സ്കൂളിലും മദ്രസയിലൊക്കെ ചേർത്ത് ഒരേപോലത്തെ ബാഗ്, ഡ്രസ്സ്, ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഞങ്ങളങ്ങനെ സ്കൂളിലോട്ടും മദ്രസയിലോട്ടൊക്കെ അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊരു ആറ് വയസ്സായപ്പോൾ ഞങ്ങൾക്ക് താഴെ ഒരു അനിയത്തിക്കുട്ടി കൂടി ഉണ്ടായിട്ടോ. ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും മൂന്നാമതായിട്ടൊരു പെൺകുട്ടി കൂടി ഉണ്ടായി. ഈ അനിയത്തിക്ക് ഒരു മൂന്ന് വയസ്സായ സമയത്ത് ഞങ്ങൾക്ക് ഒരു അനിയത്തി കൂടി ഉണ്ടായിട്ടോ. അപ്പോൾ ഈ നാലാമത്തെ അനിയത്തിക്ക് ഒരു വയസ്സ് ഒന്നര വയസ്സായപ്പോഴേക്കും ഉമ്മ വീണ്ടും ഗർഭിണിയായി. അങ്ങനെ ഞങ്ങൾക്ക് എട്ടും പൊട്ടും തിരിയാത്തൊരു പ്രായം എന്നൊക്കെ പറയില്ലേ, ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിക്ക് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഞങ്ങളെ താഴെയുള്ള അനിയത്തിനെ സ്കൂളിലൊന്നും ചേർത്തിട്ടില്ല. അതിൽ താഴെയുള്ള അനിയത്തിക്ക് രണ്ട് വയസ്സാവണുള്ളൂ. ഉമ്മയാണെങ്കിൽ ഗർഭിണിയായിരിക്കണ സമയത്ത്, ഏഴ് മാസം ഗർഭിണിയായിരിക്കണ സമയത്ത് ഞങ്ങളുപ്പ മരണപ്പെട്ടു കേട്ടോ. ഉപ്പ മരിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യം ഉപ്പാക്കൊരു പനി ഉണ്ടായതാണ് കേട്ടോ. പിന്നെ അത് അവിടുന്ന് ഹോസ്പിറ്റലിൽ കാട്ടി മരുന്നൊക്കെ കുടിച്ച് പിന്നെ പനി മാറി വീണ്ടും വീണ്ടും ഇങ്ങനെ പനിക്കുക. അങ്ങനെ പിന്നെ നാട്ടിലേക്ക് വന്നു ടെസ്റ്റ് ചെയ്തപ്പോൾ മഞ്ഞപ്പിത്താണെന്ന് മനസ്സിലായി. നാട്ടിൽ അപ്പോഴേക്കും ഉപ്പാക്ക് തീരെ വയ്യാതായി, കിഡ്നിക്കൊക്കെ നല്ലോണം ബാധിച്ചു. അങ്ങനെ ഒരാഴ്ച ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ളൂ കേട്ടോ. ഒരാഴ്ച ആയപ്പോത്തിന് ഞങ്ങളെ ഉപ്പ ഞങ്ങളെ വിട്ടു പിരിഞ്ഞ് മരിച്ചു പോയിട്ടോ. എന്ത് പറയാനാ, ഞങ്ങൾക്ക് ഞങ്ങളെ ഉപ്പ ഇല്ലാതായി, അത്ര തന്നെ പറയല്ലേ. പിന്നത്തെ ഒരവസ്ഥയൊക്കെ വല്ലാത്തൊരു അവസ്ഥയായിക്കാരല്ലോ. ഉപ്പയും ഉമ്മയും ഇല്ലാത്തൊരു ലോകം എന്ന് പറഞ്ഞാൽ, ഉമ്മ ഉണ്ട് ഉപ്പ ഇല്ലാത്തൊരു ലോകം വല്ലാത്തൊരു ഒരു അവസ്ഥ തന്നെ അത് അനുഭവിച്ചവർക്കല്ലേ അതറിയുള്ളൂ. അന്ന് എൻ്റെ എൻ്റെ അനിയത്തിന് അഞ്ചാം ക്ലാസ്സിൽ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എട്ടും എട്ടും തിരിയാത്തൊരു പ്രായം എന്നൊക്കെ പറയാം. മറ്റേ രണ്ട് അനിയത്തിമാർ ചെറിയ കുട്ടികൾ, ഉമ്മ ഏഴ് മാസം ഗർഭിണിയായിരിക്കണ സമയം. അങ്ങനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളമ്മ പ്രസവിച്ചു. ഒരു അനിയത്തിക്കുട്ടി കൂടി ഞങ്ങൾക്കുണ്ടായി. ഉപ്പയെ കാണാത്തൊരു അനിയത്തിക്കുട്ടി. ഇപ്പോൾ വലിയ കുട്ടികളെ കല്യാണമൊക്കെ കഴിച്ചു. ഓൾക്ക് ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കി കഥകളൊക്കെ ഇനിയും പറയാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പം ഒരുപാട് ഫീലായിട്ടോ. നമുക്ക് ചെറുപ്പത്തിലൊന്നും അത്ര നമുക്ക് ഫീലിംഗ് ഉണ്ടാവില്ല, വലുതായി വരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് ഫീലിംഗ് ആയിരിക്കൂലേ. അപ്പോൾ ഇന്നത്തെ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി കഥകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.